Preetha's World സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്നലെ ഭയങ്കര കൊള്ളിയാനും ഇടിയും മഴയൊക്കെ ആയതുകൊണ്ട് കറണ്ടില്ലായിരുന്നു. ഇപ്പോഴാണ് കറണ്ടൊക്കെ ശരിയായിട്ട് വന്ന് ഇടയ്ക്കിടയ്ക്ക് പോയും വന്നുമൊക്കെ ഇരിക്കുകയാണ്. കെ എസ് ഇ ബിന്നൊക്കെ ആൾക്കാർ വന്ന് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറേ സ്ഥലത്ത് ട്രാൻസ്ഫോമറിന് ഒക്കെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് മൊബൈലിലൊന്നും ചാർജില്ലായിരുന്നു. അതുകൊണ്ട് ഇപ്പോഴാണ് എല്ലാം ആയത്. അതുകൊണ്ട് ഇപ്പോൾ താമസിച്ചായിരുന്നു വീഡിയോ എടുത്തത്. ഇന്നലെ ഇടിയും മഴയൊക്കെ ഉള്ള സമയത്ത് ഞങ്ങൾ തിയേറ്ററിലായിരുന്നു. തിയേറ്ററിലിരുന്നുകൊണ്ട് നമ്മളിതൊന്നും അറിഞ്ഞില്ല. ഞങ്ങൾ ജഗദമ്മ സ്റ്റാൻഡേർഡ് സെവൻ ബി എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയിട്ടുണ്ട്, അത് കാണാൻ പോയി. ഉർവശിയുടെ സിനിമയാണ് കേട്ടോ. ഉർവശിയാണ് മെയിൻ നായിക. അത് അവരുടെ ഭർത്താവ് ശിവ ശിവപ്രസാദാണ് അതിൻ്റെ ഡയറക്ഷൻ. ഒരുവിധം നല്ല സിനിമ, അല്ലാതെ വളരെ അങ്ങ് ഭയങ്കര നല്ല സിനിമയെന്നോ അല്ലെങ്കിൽ ഒരുപാട് പ്രതീക്ഷയോടെ പോയിരുന്ന് കാണണോ അങ്ങനൊന്നുമില്ല. ഒരു സാധാരണ സിനിമ നമുക്ക് കണ്ടിരിക്കാൻ പറ്റും, അതേ രീതിയിൽ അതെടുത്തിട്ടുണ്ട്. ഒരു സാധാരണ സ്ത്രീ ഒരു കുടുംബത്തിൽ അവർ വളരെ കഷ്ടപ്പാടുകളിലൂടെയൊക്കെ വളർന്ന് ഒരു സമൂഹത്തിൽ എങ്ങനെ മുന്നേറി വന്നതിനെക്കുറിച്ചുള്ള ഒരു സിനിമയാണ്. ഈ പഞ്ചായത്തിലെ കാര്യങ്ങളും അതുപോലെ തൊഴിലുറപ്പിലെ സ്ത്രീകളുടെ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഒക്കെയാണ് അതിലൂടെ കാണിക്കുന്നത്. ഒരുവിധം എനിക്കിഷ്ടപ്പെട്ടു. വലിയ അടിയും ഇടിയും കുത്തും കൊലയൊന്നും ഇല്ലാത്തൊരു സിനിമ. എല്ലാ ഫാമിലി ആൾക്കായി എല്ലാവർക്കും കൂടെ ഒക്കെ പോയിരുന്ന് കാണാൻ പറ്റും, അത്രയൊക്കെ ഉള്ള ഒരു സിനിമയാണ്. പിന്നെ വലിയ കഥയായിട്ടൊന്നും ഒരു കുടുംബ കഥയായിട്ടൊന്നും പറയാൻ വേണ്ടിയില്ല. ഒരുവിധം കൊള്ളാം, ഒരു പറഞ്ഞു വെച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അത്ര നല്ലൊരു സിനിമ. പിന്നെ ഇപ്പോഴത്തെ ജീ ഓരോ സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളും അതും ഇതൊക്കെ അതിൽ പറയുന്നുണ്ട്, പറയാൻ ശ്രമിക്കുന്നുണ്ട്. മാലിന്യ സംസ്കരണവും ഒക്കെ ഉണ്ട്. ഈ പ്ലാസ്റ്റിക് എടുക്കാൻ വരുന്ന ഹരിത കർമ്മ സേന കുട്ടികളുണ്ടല്ലോ, അവരോട് ചില വീട്ടുകാർ എന്ത് ചെയ്യുന്നതെന്ന് അറിയാമോ? അമ്പത് രൂപയങ്ങ് കൊടുക്കും, പക്ഷേ അവർക്ക് പ്ലാസ്റ്റിക് കൊടുക്കത്തില്ല. പ്ലാസ്റ്റിക് അതൊക്കെ കുറേ അഴിമതികളൊക്കെ ആൾക്കാർ കാണിക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. നമ്മുടെ വീട്ടിൽ പ്ലാസ്റ്റിക് എന്തായാലും കാണും, എന്തെങ്കിലുമൊക്കെ പ്ലാസ്റ്റിക് ഇല്ലാതിരിക്കത്തില്ല. അത് കളഞ്ഞിട്ട് വേണമെങ്കിൽ അമ്പത് രൂപ തരാം, എന്നാലും പ്ലാസ്റ്റിക് തരത്തില്ല. അങ്ങനെ ഇപ്പോഴും ആൾക്കാരുണ്ട്. അതൊക്കെ അവർ അതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നതിനെക്കുറിച്ചും ഒക്കെ അതിൽ കാണിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു ഒരു നാട്ടിലൊരു നിയമം ഉണ്ടെങ്കിൽ അത് പാലി പാലിക്കണമല്ലോ. ഇപ്പം ഹരിതകർമ്മ സേന ആൾക്കാർ വരുമ്പോൾ അവർക്ക് പ്ലാസ്റ്റിക് ഉണ്ടെങ്കിൽ അത് കൊടുക്കുക. അതുപോലെ അത് അതിൻ്റെ കൂടെ ഒരു അമ്പത് രൂപ, അമ്പത് രൂപ കൂടുതൽ അത് കുറച്ചൊന്നും കൂടുതലൊന്നും വലിയ കൂടുതലൊന്നും അല്ലല്ലോ അമ്പത് രൂപയെന്ന് പറഞ്ഞാൽ. അത് കൊടുക്കാൻ പോലും ആൾക്കാർക്ക് മടിയുണ്ടെന്നാണ് ഈ ഹരിതകർമ്മ സേനയിലെ ആൾക്കാർ തന്നെ എൻ്റെ കൂടെ പറഞ്ഞിട്ടുണ്ട്. അമ്പത് രൂപ തരാൻ എന്തോ ഒരു മടിയാണ്. അതേസമയം അത് വില കൂടിയ ഡ്രസ്സ് വാങ്ങിക്കുന്നതിനോ മീൻ മേടിക്കുന്നതിനോ ഒന്നും ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല. ഈ അമ്പത് രൂപ ഞങ്ങൾ എന്ന് ചോദിക്കണമെങ്കിൽ രണ്ടും മൂന്നും ദിവസം ഒരു വീടുകളിൽ കയറേണ്ട അവസ്ഥകളുണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. പൈസ ഉള്ളവരുടെ വീട്ടിൽ തന്നെ അമ്പത് രൂപയില്ല.
അങ്ങനത്തെ ഒരു കാര്യം അവരെന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ചില വീടുകളിൽ ചെന്നാൽ പ്ലാസ്റ്റിക് ഇല്ല, പ്ലാസ്റ്റിക് തരത്തില്ല. അതിന് പകരം പറയും അമ്പത് രൂപയങ്ങ് തരാം, എന്ത് നിങ്ങൾക്ക് പ്ലാസ്റ്റിക്, ഞങ്ങൾക്ക് പ്ലാസ്റ്റിക് ഇല്ല. ഇവരുടെ പ്ലാ ഇവരുടെ വീട്ടിൽ കൊണ്ടുവരുന്ന സാധനങ്ങളുടെയൊക്കെ പ്ലാസ്റ്റിക് എന്തോ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർക്ക് അറിയത്തില്ല. അത് കത്തിച്ച് കളയുക, അല്ലാതെ ഇപ്പം എന്തോ. അതൊക്കെ ഈ സിനിമയിലൂടെ കുറച്ച് അതിനെക്കുറിച്ച് മാലിന്യ പിന്നെ വഴിനീള മാലിന്യങ്ങൾ ഉപേക്ഷിക്കുന്നതിനെക്കുറിച്ചൊക്കെ അതിൽ കാണിക്കുന്നുണ്ട്. എത്ര ബോധവൽക്കരിച്ചാലും ആൾക്കാർക്ക് അങ്ങനെയൊക്കെ പെരുമാറാൻ അറിയത്തില്ലല്ലോ. അവർ ഇങ്ങനെയൊക്കെ തന്നെ കാണിക്കത്തുള്ളൂ. അവരവർ തന്നെ വിചാരിച്ചാൽ മാത്രമേ അവരവരുടെ നാടും വീടും ഒക്കെ വൃത്തിയായിരിക്കത്തുള്ളൂ. അല്ലാതെ മറ്റുള്ളവർ വന്നിട്ട് പിന്നെ വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ടോ അവർ ശ്രമിച്ചാലൊന്നും നടക്കത്തില്ല. ഓരോ വീടും വൃത്തിയായാൽ തന്നെ ഓരോ നാടും നന്നാവും. പിന്നെ ഈ വഴിയിൽ എത്ര പറഞ്ഞാലും ആൾക്കാർ മൂത്രം ഒഴിക്കുന്നവരങ്ങനെ, അതുപോലെ തന്നെ മാലിന്യ വേസ്റ്റുകൾ കൊണ്ടിടുന്നവരങ്ങനെ, എത്ര ക്യാമറ വെച്ചാലും വേസ്റ്റ് കൊണ്ടിടും. അതേപോലെ ലോറിയിൽ കൊണ്ടുവന്ന് മാലിന്യങ്ങൾ തള്ളുന്നതങ്ങനെ. എത്ര ബോധവൽക്കരിച്ചാലും ഒരു രക്ഷയില്ല. സ്കൂളിൻ്റെ അടുത്തൊക്കെ ചെന്ന് നോക്കിയാൽ എന്തുമാത്രം കുപ്പികളാണ് കിടക്കുന്നത്. എന്നാൽ ആ കുപ്പി ഇടാൻ വേണ്ടിയിട്ട് വലിയൊരു ഇതവർ വേസ്റ്റ് കുപ്പിയുടെ ആകൃതിയിലുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന് വേസ്റ്റ് ഡി ഡസ്റ്റ്ബിൻ അതിനകത്ത് ഇടത്തില്ല, അതിൻ്റെ തൊട്ട് താഴെ താഴെ ഇടും. എന്നാലും ആ കുപ്പി ഇട ഇടാൻ പറഞ്ഞേക്കുന്ന സ്ഥലത്തോട്ട് ഇടത്തില്ല. അതെന്താണെന്ന് വെച്ചാൽ എനിക്ക് നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു ശീലം ഇല്ലാത്തത് കൊണ്ടായിരിക്കും. ബാക്കി ഏത് രാജ്യത്ത് ചെന്നാലും അവർ അന്നേരം അത് എവിടെയാണ് ഇടേണ്ടതെന്ന് വെച്ചാൽ അവിടം വരെ പോകും. തുപ്പരുതെന്ന് വെച്ചാൽ അവർ തുപ്പാതെ നടക്കും. ചിലർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഏതെങ്കിലും രാജ്യത്ത് വന്നിട്ട് എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് വേണം നല്ലോണം റോഡിലോട്ട് തുപ്പാനെന്നുള്ള ആലോ ആലോചിച്ചാൽ ഓരോരുത്തർ എയർ വിമാനത്താവളത്തിൽ നിന്ന് ഇറങ്ങുന്നത്. സ്വാതന്ത്ര്യത്തോടെ തുപ്പാം, മൂത്രമൊഴിക്കാം, എന്ത് വേണമെങ്കിലും നമ്മുടെ നാട്ടിൽ ചെയ്യാം. പക്ഷെ വേറെ ഇടത്ത് ചെന്ന് കാണിച്ചാൽ അന്നേരം പണി കിട്ടും. കൂടുതലും നമ്മുടെ നാട്ടിലെ ജനങ്ങൾ വിചാരിക്കാതെ നമ്മുടെ നാട്ടിലെ റോഡുകളും നിരത്തുകളും ഒന്നും വൃത്തിയാവുമെന്ന് വിചാരിക്കേണ്ട. ഇപ്പോൾ കുറേയൊക്കെ കുട്ടികളെ സ്കൂളിൽ നിന്നൊക്കെ അതിൻ്റെ പാഠങ്ങൾ പഠിപ്പിച്ച് വേസ്റ്റ് ഇടുന്നത് ഇന്ന സ്ഥലത്ത് തന്നെ ഒരു വേസ്റ്റ് ബോക്സ് ബോക്സിൽ തന്നെ ഇടണോ എന്നൊക്കെ പറഞ്ഞ് കുട്ടികൾക്ക് കുറച്ചൊക്കെ ബോധം വരുന്നുണ്ട്. പക്ഷേ രക്ഷകർത്താക്കൾ ഇപ്പോഴും അതേപോലെ തന്നെ കുട്ടികളിലും അത് വീട്ടിൽ നിന്നേ കാണിച്ചു കൊടുത്താലല്ലേ കുട്ടികൾക്കത് പറഞ്ഞ് മനസ്സിലാകത്തുള്ളൂ. ഇത് അങ്ങോട്ട് മുട്ടായി തിന്നുക, മുട്ടായിയുടെ തൊലി അതുപോലെ അങ്ങ് റോഡിലോട്ടങ്ങിടും. അതുപോലെ തന്നെ ഈ സിപ്പപ്പ് കുടിച്ചിട്ട് സിപ്പപ്പിൻ്റെ ഇത് അതൊക്കെ എന്തുമാത്രം സ്കൂളിൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്നതെന്നറിയാമോ? എത്ര വൃത്തിയാക്കാൻ ശ്രമിച്ചാലും അതൊന്നും വൃത്തിയാവത്തുമില്ല. ആ മാലിന്യ അത് ആൾക്കാർ വന്നിട്ട് അതെല്ലാം എടുത്തുകൊണ്ട് പോകുമെന്നല്ലാതെ ഒരു പ്രയോജനമില്ല. എടുത്തുകൊണ്ട് പോകാൻ ശ്രമിച്ചാലും ഒരുപാട് ഒത്തിരി ഉണ്ട്. അവർ അവരുടെ വീടുകളിൽ വന്ന് എടുത്തുകൊണ്ട് പോകുന്നതല്ലാതെ റോഡിൽ കിടക്കുന്നതൊന്നും അവർ പെറുക്കുന്നതൊന്നും ഞാൻ കാണുന്നില്ല. അതുകൊണ്ട് നമ്മുടെ വീട് വൃത്തിയാക്കുക, അതേപോലെ തന്നെ നമ്മുടെ നിരത്തുകളിൽ ഇങ്ങനെ കുപ്പികളും അതൊന്നും വലിച്ചെറിയാതിരിക്കുക, കുട്ടികളെ പരിശീലിപ്പിക്കുക, അതൊക്കെയാണ് ചെയ്യേണ്ടത്. ഒരു വീട് എത്രത്തോളം നന്നായിട്ട് വൃത്തിയാക്കി ഇടാൻ പറ്റുമോ അതുപോലെ വൃത്തിയാക്കി ഇടണം. ഇരിക്കുന്ന റൂമും ഒന്നും എല്ലാം വലിച്ചു വാരി ഇട്ടിട്ട് ആൾക്കാരിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതൊക്കെ എന്തിനാ എങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് അത് പറ്റത്തില്ല. അപ്പം ഒരുവിധമെങ്കിലും വൃത്തി, അങ്ങനെ അമിത വൃത്തി വേണമെന്ന് ഞാൻ പറയുന്നില്ലെങ്കിലും നമ്മളിരിക്കുന്ന സ്ഥലം ഒരു ഒരുവിധം വൃത്തിയാക്കി വേണം നമ്മളിരിക്കാൻ.
അങ്ങനെ ഒരു ചിട്ട നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. പിന്നെ വേറെ എന്താ ഇന്നും പറയാനൊന്നുമില്ല. ഇന്നും പിന്നെ പ്രത്യേകിച്ച് പറയാനായിട്ടിന്നൊന്നും വിഷയങ്ങളൊന്നും എനിക്ക് കിട്ടുന്നില്ല. ഇതൊക്കെ കണ്ട് കേട്ടപ്പോൾ ഇതൊക്കെ അങ്ങ് പറയാമെന്ന് വിചാരിച്ചതേ ഉള്ളൂ. ആ സിനിമയിൽ ഇത് മാലിന്യത്തിനെക്കുറിച്ചും പിന്നെ അതിൻ്റെ പഞ്ചായത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളുമൊക്കെയാണ് ആ സിനിമയിലൂടെ അദ്ദേഹം കാണിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. അത് കുറേയൊക്കെ സമൂഹത്തിൻ്റെ ഇടയിലോട്ട് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും എന്നാണ് തോന്നുന്നത്. പിന്നെ ഉർവശിയുടെ ഒരു നല്ല അഭിനയമാണ്. നല്ല ഉർവശി നന്നായിട്ട്, ഉർവശി പിന്നെ അഭിനയിക്കുക നല്ലതായിട്ട് അഭിനയിക്കുമെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ, നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നീട് എല്ലാം കൊണ്ടും ഒരുവിധം നല്ല സിനിമയാണ്, കണ്ടിരിക്കാൻ പറ്റുന്നൊരു സിനിമ, അത്രയേ ഉള്ളൂ. വേറെ വിഷയങ്ങളൊന്നും എനിക്കിന്ന് ഇത് പറയാനില്ല. നാളെ വേറെ എന്തെങ്കിലും നല്ലൊരു വിഷയമായിട്ട് വരാം കേട്ടോ. മഴയൊക്കെ തുടങ്ങിയത് കൊണ്ട് ഇനിയിപ്പം ചക്ക മാങ്ങ എല്ലാം പോയി, എല്ലാത്തിലും എല്ലാം വെള്ളമൊക്കെ കയറി നശിച്ചു തുടങ്ങി. ഇപ്രാവശ്യം നേരത്തെ മഴ വന്നു. എല്ലാ പ്രാവശ്യത്തേക്കാളും എല്ലാ പ്രാവശ്യം ഇടവം ഇതിന് മെയ് അവസാനമൊക്കെ ആകുമ്പോഴാണല്ലോ മഴ വരുന്നത്. ഇപ്രാവശ്യം എന്താണെന്നറിയത്തില്ല, ഇപ്പം നേരത്തെ എല്ലാ ദിവസവും ഉച്ച കഴിഞ്ഞ് നല്ല മഴ പെയ്യുന്നുണ്ട്. അതുപോലെ കൊള്ളിയാനും ഇടിയൊക്കെയുണ്ട്. ഇനിയിപ്പം മാങ്ങയും ചക്കയെല്ലാം പോയി നശിച്ചു പോകത്തേ ഉള്ളൂ. ഒരുപാട് ചക്കകൾ എല്ലാ പ്ലാവിൻ്റെ മൂട്ടിലും വീണ് കിടപ്പുണ്ട്. ഓരോരുത്തർക്കും ഒരു ചക്കച്ചുള കിട്ടാനൊക്കെ അന്യനാട്ടുകളിലുള്ളവർക്കൊക്കെ കൊതിയാണ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ചക്കയെല്ലാം വീണ് നശിച്ച് പോകും, ആർക്കും വേണ്ട. ഇനിയിപ്പോൾ വറുക്കാനൊന്നും കൊള്ളത്തില്ല. ഈ മഴവെള്ളം കയറി കഴിഞ്ഞാൽ വറുത്താൽ അത് ഇതായിട്ട് വരും, നല്ലതായിട്ട് വരത്തില്ല. അതേസമയം ആ ഉണക്ക് സമയത്തൊക്കെ നന്നായിട്ട് കിട്ടുവാണെങ്കിൽ വള വിളഞ്ഞ ചക്ക കിട്ടുമെങ്കിൽ നമുക്ക് വറുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. നമ്മുടെ നാട്ടിൽ ഇത്രയും ഉള്ളത് കൊണ്ട് നമുക്ക് ചക്കയുടെ മാങ്ങയുടെ ഒന്നും വില അറിയുന്നില്ല. വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയി താമസിക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു വില അറിയത്തുള്ളൂ. ഗൾഫിലും അമേരിക്കയിലും ലണ്ടനിലൊക്കെ ഉള്ള ആൾക്കാർ ചക്കയൊക്കെ ഇവിടുന്നേ ചുമന്ന് പാഴ്സലാക്കിയും പോ അത് ഇതാക്കി രണ്ട് മൂന്ന് ടൈപ്പിൽ അത് എന്താ വെട്ടിപ്പറിച്ചും അത് പിന്നെ അരിഞ്ഞും ചക്കക്കുരു ഉൾപ്പെടെ ആൾക്കാർ കൊണ്ടുപോകും. അവിടെയൊക്കെ കിട്ടും, പക്ഷെ ഭയങ്കര വിലയല്ലേ എല്ലാത്തിനും. നാട്ടിൽ നിന്ന് പോകുമ്പോൾ കുറച്ചൊക്കെ കൊണ്ടുപോകും. അതൊക്കെ കുറേ നാളവർ ഫ്രീസറിലൊക്കെ വെച്ച് സൂക്ഷിച്ച് തിന്നും. ചക്ക ഉണക്കിയൊക്കെ കൊണ്ടുപോകുന്നവരുണ്ട്. ചക്ക ചക്ക വെച്ച് എന്തെല്ലാം ഉൽപ്പന്നങ്ങളുണ്ടാക്കാം. ഈ കുടുംബശ്രീകളിൽ തന്നെ എന്തെല്ലാം ചെയ്യാൻ ആൾക്കാർക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്തെല്ലാം ചെയ്യാൻ പറ്റും. പക്ഷെ ആർക്കും ചെയ്യാൻ താല്പര്യം ഇല്ലാത്തത് കൊണ്ടാണ്. പിന്നെ കുറേ ആൾക്കാർ കുറേ കുടുംബശ്രീ പ്രവർത്തകരൊക്കെ ചെയ്യുന്നുണ്ട്, ഇല്ലെന്നല്ല. ചക്ക വെച്ച് ചക്ക ചിപ്സ്, ചക്ക വറുത്തത്, പിന്നെ ചക്കപ്പൊടി, ചക്ക ചക്കയുടെ ഇത് എന്താ പൾപ്പെടുത്തിട്ട് നമുക്കിത് ചക്ക വരട്ടിയത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചക്ക വെച്ച് ചെയ്യാൻ പറ്റും. അതൊക്കെ ഒരു ബിസിനസ്സായിട്ട് ചെയ്യുന്നതാണെങ്കിൽ ഏറ്റവും നല്ലതാണ്.
ഒന്നും ചെയ്യാൻ വയ്യാന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചക്കയുടെ സീസണിൽ നമ്മുടെ നാട്ടിൽ നിന്നുള്ള ചക്ക എടുത്ത് ചെയ്യാമെങ്കിൽ ഒരുപാട് ലാഭമാണ്. എന്ന് വെച്ചാൽ അധികം പൈസ കൊടുത്ത് മേടിക്കണ്ടല്ലോ. അവരവരുടെ വീട്ടിൽ തന്നെ കാണും രണ്ടും മൂന്നും പ്ലാവ്, അതിനകത്തൊക്കെ ചക്കയുള്ളവരും കാണും. ഇല്ല ചക്ക വേണ്ട എടുത്തുകൊണ്ട് പോകാൻ പറയുന്നവരും കാണും. അതൊക്കെ എടുത്തുകൊണ്ട് വന്നൊക്കെ ചെയ്യാമെങ്കിൽ നല്ല രണ്ട് മൂന്ന് പേർക്ക് തൊഴിലും ആവും, നല്ലൊരു ബിസിനസ്സുമാണ്. പക്ഷേ എന്ത് ചെയ്യാം, ആർക്കും ചെയ്യാനൊന്നും വയ്യ, ബുദ്ധിമുട്ടാണ്. പിന്നെ ഇപ്പോഴത്തെ വെളിച്ചെണ്ണയുടെ വിലയ്ക്ക് ഇതൊന്നും നടക്കത്തില്ല. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാൻ പറ്റത്തില്ല, ഭയങ്കര വിലയാണ് ഇപ്പോൾ തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കും. അപ്പം നമ്മുടെ കേരളത്തിൽ ഏറ്റവും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത് തേങ്ങയാണ്. തേങ്ങയ്ക്കിപ്പോൾ ഒരു കിലോയ്ക്ക് എൺപത്തഞ്ച് രൂപയൊക്കെയാണ്. എന്നാൽ തേങ്ങ ഇല്ലാതെ ഒരു കറിയും കേരളീയ കേരളീയർക്ക് വെക്കാനും അറിയത്തില്ല. അങ്ങനെ അതുകൊണ്ട് വെളിച്ചെണ്ണയ്ക്കും അതേപോലെ വില കൂടി പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം ചിപ്സൊക്കെ ഉണ്ടാക്കി വിൽക്കുന്നത് ഭയങ്കര നഷ്ടമാണ്. പിന്നെ ഒരു അതുപോലെ വില കൂട്ടി വിൽക്കാം, അത്രേ പറ്റുള്ളൂ. കേരളത്തിലങ്ങനെ ഓടിയില്ലെങ്കിലും വേറെ പുറത്തോട്ടൊക്കെ കൊടുത്ത് കയറ്റുമതി ഓരോ കടകളിലൊക്കെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ കുറച്ചൊക്കെ പോവും. അതിനൊക്കെ മെനക്കെട്ട് അതിനൊക്കെ ഒരു ബിസിനസ് മൈൻഡോടുകൂടി ചെയ്യുകയാണെങ്കിൽ എല്ലാം നല്ലതാണ്. സ്ത്രീകൾക്ക് സ്വയം വരുമാനം ഉണ്ടാക്കാനും വീട്ടിൽ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന വരുമാനം ഉണ്ടാക്കണമെന്ന് താല്പര്യമുള്ളവർക്കൊക്കെ ഏറ്റവും നല്ലതാണ് ചക്ക. അതേപോലെ മാങ്ങ വെച്ചിട്ട് അച്ചാറ്, മാങ്ങയുടെ ഇതെടുത്ത് ജ്യൂസ് ഉണ്ടാക്കുന്നത് ഒക്കെ ഒരുപാട് ചെയ്യും. കൈതച്ചക്ക ജ്യൂസ് അതൊക്കെ ഇപ്പോൾ ഇപ്പം എല്ലാ കുടുംബശ്രീ വഴി നല്ല ക്ലാസ് തരും, ഒരു ക്ലാസ് ചെയ്ത് തരുമല്ലോ നമുക്ക്. അത് കഴിഞ്ഞിട്ട് അത് അതെങ്ങനെയൊക്കെ അത് വിപണനം നടത്താമെന്നും എല്ലാം അവർ പറഞ്ഞു തരും. അതനുസരിച്ച് ചെയ്ത് മുന്നേറാൻ തയ്യാറുള്ള വീട്ടമ്മമാർക്ക് ഏറ്റവും നല്ല കാര്യങ്ങളാണതൊക്കെ. ചുമ്മാതിരിക്കുമ്പോൾ ഇങ്ങനെ ആലോചിച്ച് നോക്കണം, എന്നെക്കൊണ്ട് എന്ത് പറ്റും, ഏത് ഏത് ബിസിനസ്സെങ്കിലും ചെയ്ത് എനിക്ക് മുന്നേറാൻ പറ്റുമോ എന്നൊക്കെ ആലോചിച്ച് നോക്കി എല്ലാം ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി ജീവിക്കണമെന്ന് വിചാരിക്കാതെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങി ചെയ്യാമെങ്കിൽ ആദ്യമൊക്കെ ഇച്ചിരി കഷ്ടപ്പാട് കാണും, പിന്നെ അതങ്ങ് ശരിയായിക്കോളും. എല്ലാ കാര്യത്തിലും അങ്ങനെ ആദ്യം ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അത് കഴിഞ്ഞിട്ട് അതങ്ങ് ക്ലിക്കായാൽ അങ്ങ് ഇഷ്ടം പോലെ ഓർഡർ വരും, അതനുസരിച്ച് ചെയ്യുകയും ചെയ്യാം. പക്ഷേ ഇതൊക്കെ ചെയ്യാനുള്ള ഒരു മനസ്സും സമയവും അതിനുള്ള ഒരു ഡെഡിക്കേഷനൊക്കെ ഉണ്ടായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ സ്ത്രീകളും സ്വയം പര്യാപ്തത നേടുക എന്നുള്ള ലക്ഷ്യമാണ് കുടുംബശ്രീ നട മിഷൻ വഴി ഉള്ളത്. അത് അതിന് വേണ്ടിയിട്ട് ഉള്ള പരിശ്രമമാണ് അവർ ചെയ്യുന്നത്. പക്ഷേ കുറേ പേരും ഇപ്പോഴും തൊഴിലുറപ്പിന് പോവുക, അല്ലെങ്കിൽ ഇതുപോലെ പഞ്ചായത്തിൻ്റെ എന്തെങ്കിലും ജോലികൾക്ക്, അതൊക്കെ അവർക്ക് എല്ലാം താല്പര്യം. അല്ലാതെ സ്വന്തമായിട്ട് റിസ്ക് എടുത്ത് ലോണെടുത്ത് ചെയ്ത് പിന്നെ ലോൺ തിരിച്ചടയ്ക്കാനും ഒക്കെ എല്ലാവർക്കും പാടാണ്. എങ്കിലും കരുത്തുറ്റ വീട്ടമ്മമാരൊക്കെ മുന്നോട്ട് വരിക, അതേപോലെ നല്ല നല്ല ബിസിനസ്സുകളൊക്കെ ചെയ്ത് മുന്നേറാൻ ശ്രമിക്കുക. എന്നാലും നിങ്ങൾക്കൊരു വിജയം ഉണ്ടാകും എന്ന് തന്നെ എൻ്റെ അഭിപ്രായം. ഒരിക്കലും തളരാതെ മുന്നോട്ട് വരിക. ആദ്യമൊക്കെ കുറച്ച് വിപണന സാധ്യതകളൊക്കെ കണ്ടെത്താൻ കുറച്ച് ബുദ്ധിമുട്ടിയാലും പിന്നീട് അതൊക്കെ ശരിയായിക്കോളും.
അതുകൊണ്ട് എല്ലാവരും സ്വയം പര്യാപ്തതയൊക്കെ നേടി സ്വന്തമായിട്ട് പൈസയൊക്കെ ഉണ്ടാക്കി ജീവിക്കുക. എന്നാൽ അതിൻ്റെ ഒരു സുഖം വേറെ തന്നെയായിരിക്കും. അതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളെല്ലാവരും നടത്തുക. ഇത്രയൊക്കെ ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളൂ. നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.